ഞാൻ ഒരുപാട് ശ്രമിച്ചു, നടന്നില്ല. കമ്പാനിയൻഷിപ്പ് എന്താണ്, അതിൻ്റെ സന്തോഷം എന്താണെന്ന് അവരറിയണം. നിർഭാഗ്യവശാൽ അത് അവർക്ക് അറിഞ്ഞൂടാ.
നമസ്കാരം. എഴുത്തുകാർ പല വിധമുണ്ട് അല്ലേ? എങ്ങനെയെങ്കിലും ഒരു അവാർഡ് തരപ്പെടുത്തുവാൻ വേണ്ടി മാത്രം സ്വന്തം ചിന്താശേഷിയെ തുടർച്ചയായി അധ്വാനിപ്പിക്കുന്നവരുണ്ട്. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കോ വികസനത്തിനോ ഉതകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭാവന ഒരു എഴുത്തായെങ്കിലും ഒരു രചനയായെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് നിരന്തരമായി ആഗ്രഹിക്കുന്നവർ, നേരമെടുത്തൊന്നും ചിന്തിക്കാതെ അപ്പോൾ മനസ്സിൽ തോന്നുന്ന വരികൾ കുറിച്ചിട്ട് അത് പ്രസിദ്ധീകരിക്കുന്നവർ, വേറെ ചിലർ എന്തൊക്കെയോ കുറിച്ചിട്ട് സ്വയം വായിച്ച് ആസ്വദിച്ചോ നെടുവീർപ്പിട്ടോ അതിനെ നശിപ്പിച്ചു കളയുന്നു. അങ്ങനെ പല വിധത്തിലുണ്ട്. എഴുത്തുകാരി കെ ആർ മീരയ്ക്ക് എൻ്റെ ഒരു ആമുഖം നിങ്ങൾക്ക് ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം അവരൊരു വേദിയിൽ പുരുഷന്മാർക്ക് പ്രണയിക്കാൻ അറിയില്ല, പല പ്രാവശ്യവും ഞാൻ അവരെ പ്രണയം പഠിപ്പിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടിട്ടുണ്ട്, അവർക്ക് സൗഹൃദം അറിയില്ല, അടിച്ചമർത്താതിരിക്കാൻ അവർക്ക് കഴിയില്ല, അഹന്തയില്ലായ്മയുടെ ഭാരമില്ലായ്മ അവർ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല തുടങ്ങി പുരുഷന്മാരുടെ പ്രണയത്തെ വളരെ വളരെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടും സ്ത്രീകൾക്ക് മാത്രമാണ് പ്രണയിക്കാൻ അറിയാവുന്നത്, സ്ത്രീ വളരെയധികം തീക്ഷ്ണമായിട്ട് നിഷ്കളങ്കമായിട്ട് പരിശുദ്ധമായിട്ട് പുരുഷനെ സ്നേഹിക്കുമ്പോഴും തിരിച്ചൊരു ശതമാനം പോലും സ്നേഹിക്കാൻ അറിയാത്തവനാണ്, പ്രണയിക്കാൻ അറിയാത്തവനാണ്, പ്രണയിക്കാൻ അറിയാത്തവനാണ് പുരുഷൻ എന്ന് തീർത്ത് പറയുകയാണ്, സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് കെ ആർ മീര.
സഹജീവിതത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ ലിബറേഷൻ എന്താണ് എന്ന് അവർക്കറിയാത്തത് കൊണ്ട്.
ഒരുപാട് പേർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും സ്ത്രീകൾ തന്നെയാണ്. അതിലുമേറെ ആളുകൾ അവരെ വിമർശിക്കുകയാണ്. ഈ വിഷയത്തിൽ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ പ്രായത്തിൻ്റെയോ ഒന്നും പക്ഷം പിടിക്കാതെ ഞാനൊരു കാര്യം പറയാം. കെ ആർ മീര പറഞ്ഞത് ശുദ്ധ അബദ്ധം തന്നെ, അത് തെറ്റ് തന്നെ. അവർ എത്രയോ പേരെ പ്രണയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എത്രയോ പേരെന്ന് പറയുമ്പോൾ പത്തോ ഇരുപതോ അൻപതോ അല്ലെങ്കിൽ നൂറ്, നൂറിൽ കൂടുതൽ പുരുഷന്മാരെ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? ആ നൂറ്റി ഒന്നാമത്തെ ആൾ, നിങ്ങൾ പരിചയപ്പെടാത്ത ആ നൂറ്റി ഒന്നാമത്തെ ആൾ, നിങ്ങൾ പ്രണയം അറിയാൻ ശ്രമിക്കാത്ത ആ നൂറ്റി ഒന്നാമത്തെ ആൾ, നിങ്ങൾ ഈ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന സകല ഗുണങ്ങളോടും കൂടിയുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നല്ല സൗഹൃദമുണ്ടാകണം, സ്ത്രീ തനിക്കൊപ്പമാണെന്ന് കരുതണം, ഒരു കമ്പാനിയൻഷിപ്പ് സ്ത്രീയുമായിട്ട് ഉണ്ടാക്കാൻ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം എന്നൊക്കെ നിങ്ങളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ നിരത്തുന്നുണ്ട്. ആ പറഞ്ഞ പ്രകാരമുള്ള ഒരാളാണ് നിങ്ങൾ പരിചയപ്പെടാത്ത അല്ലെങ്കിൽ നിങ്ങൾ പ്രണയത്തിനായി ശ്രമിക്കാത്ത ആ നൂറ്റി ഒന്നാമനെങ്കിൽ നിങ്ങൾ പറഞ്ഞത് നീതികേടല്ലേ, തെറ്റല്ലേ? കാടടച്ച് ഇത്തരം കാര്യങ്ങളിൽ വെടിവെക്കുന്നത് മോശമല്ലേ?
ഈ പുരുഷന്മാരെ നമ്മൾ പ്രണയിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. കുട്ടിക്കാലം മുതലേ അവരെ ഭരിക്കാനാണ് പഠിപ്പിക്കുന്നത്.
പല വേദികളിലും നടക്കുന്ന ചർച്ച അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീ, അടിച്ചമർത്തുന്ന പുരുഷൻ, പുരുഷ മേധാവിത്വം, അതിൻ്റെ മറുവശം ഒരിടത്തും ചർച്ചാ വിഷയമാകുന്നില്ല. എപ്പോഴും ഭൂരിപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്താനേ ആളുകളുള്ളൂ. ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ മുഖ്യധാരയിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ ഒരു ന്യൂനപക്ഷമെങ്കിലും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടാവണ്ടേ? അവരുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ ആ ന്യായത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് തെറ്റല്ലേ? വെറുതെ ഒരു ഭാര്യ എന്ന മലയാള ചലച്ചിത്രം കണ്ട് സ്ത്രീകളുടെ ദുരിതം എന്താണ്, അവൾ അനുഭവിക്കുന്നത് എന്തൊക്കെയാണ്, ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ്, അവളുടെ സാഹചര്യവും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്തൊക്കെയാണ് എന്ന് പഠിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അയലത്തെ അദ്ദേഹം എന്ന സിനിമയും നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മിഥുനം എന്ന സിനിമ, സിനിമകളെ പറ്റി പറയുന്നത് സിനിമകൾക്ക് പ്രണയത്തിലൊക്കെ ഓരോ കാലത്തും ഉണ്ടാകുന്ന പ്രണയങ്ങളിൽ സിനിമകൾക്ക് വലിയ സ്വാധീനമുണ്ടായിട്ടുണ്ട്. മിഥുനം എന്ന സിനിമയിൽ, മലയാള സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം ഒരു കുടുംബത്തിന് വേണ്ടി, ഒരു കുടുംബത്തിലെ ഒരുപാട് അംഗങ്ങൾക്ക് വേണ്ടി, ഓരോരുത്തർക്ക് വേണ്ടിയും കിടന്ന് ഓടുന്ന, നെട്ടോട്ടം ഓടുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. സ്വന്തമായിട്ടൊരു ജീവിതമുണ്ടെന്നോ സ്വന്തമായിട്ടൊരു സ്വപ്നമുണ്ടെന്നോ സ്വന്തം പിറന്നാൾ പോലും മറന്ന് ജീവിക്കുന്ന, കുടുംബത്തിന് വേണ്ടി ഓടുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനും പ്രണയിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട്. ഇത്രയും നെട്ടോട്ടങ്ങൾക്കിടയിലും തൻ്റെ പ്രണയം, തൻ്റെ ഏക പ്രണയം തനിക്ക് കൈവിട്ടു പോകാൻ പോകുന്നു, അവളുടെ വിവാഹം മറ്റൊരാളുമായി നിശ്ചയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അത്രയും വിപ്ലവം നടത്തി തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന തൻ്റെ പ്രണയിനിക്ക്, തൻ്റെ ഭാര്യയ്ക്ക് എന്നും നിരത്താനുള്ളത് പരിഭവങ്ങൾ മാത്രമാണ്. പണ്ടെന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പണ്ടെന്നോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഞാൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നതെന്നറിയാമോ, ഏ ഭർത്താവ് വരുന്നത് വരെ ആഹാരം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ സ്ത്രീകളുടെ ഒരു മനോഭാവത്തിൻ്റെയും അവരുടെ ഒരു സൈക്കോളജിയുടെയും ഒക്കെ പ്രത്യേകതകളാണ് ഈ കാണുന്നത്. വാക്കുകളിൽ സന്തോഷം കണ്ടെത്തുന്നവളാണ് സ്ത്രീ, പക്ഷേ പുരുഷൻ അങ്ങനെയല്ല. സ്ത്രീയും പുരുഷനും രണ്ടുപേരും ഒരേപോലെ നല്ല നല്ല സംഭാവനകൾ കൊടുക്കുമ്പോഴാണ് ഒരു പ്രണയം നിറമുള്ളതാകുന്നത്. കാലം എത്ര കഴിഞ്ഞാലും ആ പ്രണയത്തിൻ്റെ നനവ് അതവിടെ ശേഷിക്കുന്നത് അപ്പോഴാണ്. ഒരിക്കലും അത് വരണ്ടു പോകുന്നില്ല. ശരീരം കൊണ്ടോ തലച്ചോറ് കൊണ്ടോ മനസ്സുകൊണ്ടോ അനുഭവിക്കുന്ന പ്രണയമല്ല, നിശബ്ദത കൊണ്ട് അനുഭവിക്കുന്ന പ്രണയങ്ങൾ പോലും ഇപ്പോഴും ഇവിടെയുണ്ട്. അത്തരം പ്രണയങ്ങൾ അതിൻ്റെ ആർദ്രത നിലനിർത്തുന്നത് സ്ത്രീയും പുരുഷനും ഒരുപോലെ സംഭാവന ചെയ്യുന്നത് കൊണ്ടാണ്. പാറശാലയിലെ ഷാരോണിൻ്റെ മരണം നമ്മൾ മറക്കാറായിട്ടില്ല. ആ ഷാരോണിൻ്റെ അനുഭവത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് കെ ആർ മീര? അടിച്ചമർത്തലോ അഹന്തയോ ഒന്നും കലരാത്ത ഒരു ബന്ധമായിരുന്നു അവരുടേത്.
അവൻ്റെ ജനനേന്ദ്രിയവും നാവും കുടലും വരെ അവൾ കൊടുത്ത വിഷത്തിൻ്റെ വീര്യത്തിൽ ദ്രവിക്കുമ്പോഴും പാതി ദ്രവിച്ച ആ നാവ് കൊണ്ട് അവൻ പറഞ്ഞത്, അവൻ്റെ മരണമൊഴിയായി പോലും പോലീസിന് കൊടുത്തത്, അവളൊന്നും ചെയ്തിട്ടില്ല, വാവ ഒരു തെറ്റും എന്നോട് ചെയ്തിട്ടില്ല എന്നാണ്. അവൻ ഭാഗ്യവാനാണ്, കാരണം അവളാണ് അവനെ കൊന്നതെന്നറിയാതെ മരണപ്പെടാൻ അവന് സാധിച്ചു. അങ്ങനെയുള്ള ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ഷാരോൺ മാത്രമല്ല, ഒരുപാട് പുരുഷന്മാർ തൻ്റെ പ്രണയത്തിന് വേണ്ടി, തൻ്റെ പ്രണയിനിക്ക് വേണ്ടി നല്ല ജീവിത സാഹചര്യങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ ത്യാഗം ചെയ്തിട്ടുണ്ട്. അവരും കൂടിയൊക്കെ നമ്മുടെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ട് എന്ന് ഒരു ഓർമ്മ വേണം. അവരുടെ അസഹിഷ്ണുത എത്രത്തോളമായിരിക്കും എന്നുകൂടി ചിന്തിക്കണം. ചങ്ങമ്പുഴയിലേക്കൊന്നും പോകണ്ട, മാധവിക്കുട്ടിയിലേക്കും ഞാൻ പോകുന്നില്ല. എ അയ്യപ്പൻ എന്ന കവി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ ഇടയിൽ ജീവിച്ച ആളല്ലേ? തെമ്മാടി എന്ന് മുദ്രകുത്തിയ, കള്ളുകുടിയൻ എന്ന് മുദ്രകുത്തിയ, ധിക്കാരി എന്ന് മുദ്രകുത്തിയ എഴുത്തുകാരൻ. അദ്ദേഹം പറഞ്ഞു വെച്ചത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. കെ ആർ മീര പറയുന്നുണ്ട്, എൻ്റെ എഴുത്തുകളിൽ എൻ്റെ അനുഭവങ്ങളാണ്, അല്ലാതെ ഞാൻ സങ്കല്പിച്ചുണ്ടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഒരു കവിയാണ്. ആ അനുഭവങ്ങളുടെ എഴുത്തുകാരി എന്ന് സ്വയം വിശേഷിപ്പിച്ചത് കൊണ്ടാണ് കെ ആർ മീരയോട് പറയുന്നത്. എ അയ്യപ്പൻ എഴുതിയതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു. തൻ്റെ പ്രണയത്തിന് വേണ്ടി ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ താൻ പ്രണയിച്ച ആളെ കിട്ടാത്തത് കൊണ്ട് ഒരു ദാമ്പത്യ ജീവിതം, ഒരു വിവാഹ ജീവിതം എനിക്ക് വേണ്ട എന്ന് വെച്ച ഒരു എഴുത്തുകാരനാണ് എ അയ്യപ്പൻ. പട്ടിണിയുടെ പറ്റിലേക്ക് നിന്നെ പങ്കുചേർക്കാൻ ഇഷ്ടമില്ലാത്തതിനാൽ പ്രാണനായി പ്രണയിച്ച നിന്നെയും പറഞ്ഞു പറ്റിച്ചു ഞാൻ. എ അയ്യപ്പൻ്റെ വരികളാണ്, ജീവിതമാണ്, അനുഭവമാണ്. കാവിൽ ഇന്ന് ഉത്സവമാണ്, മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെയും ഒക്കത്ത് വെച്ച് അവളും ഇന്നു വരും. രണ്ട് വരികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആഴം പ്രണയം എന്ന വികാരം അനുഭവിച്ച ഓരോരുത്തർക്കും മനസ്സിലാകും. ഞാൻ കെ ആർ മീരയുടെ ഏതാശയത്തോടാണ് വിയോജിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഒരാളുടെ ജെൻഡറിനെ അടിസ്ഥാനമാക്കി, സ്ത്രീയാണോ പുരുഷനാണോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണോ പ്രണയിക്കാനുള്ള അയാളുടെ യോഗ്യത നമ്മൾ നിശ്ചയിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഗൗരി കിഷൻ എന്ന സിനിമാ നടി ഒരു മാധ്യമ പ്രവർത്തകനോട്, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ടല്ലേ എന്നെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ ധൈര്യം കാണിച്ചത്, ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും എനിക്ക് തന്നില്ല തുടങ്ങിയ വാക്കുകൾ പറഞ്ഞപ്പോൾ അതിലെനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയായിരുന്നു. ഞാനതൊന്ന് പറയുകയും ചെയ്തു. അവൾ കാണിച്ചത് ധൈര്യമാണ് എന്ന് മാത്രമാണ് അന്നും ഇന്നും ഞാൻ പറയുന്നത്. സ്ത്രീകളുടെ ഈ ചിന്താഗതി മാറണം. ഈ ചിന്താഗതിയാണ് ഈ സമൂഹത്തിൽ പടരുന്ന വിഷം. സ്ത്രീയെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചിരുന്ന, അധിക്ഷേപിച്ചിരുന്ന, മാറ്റി നിർത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. കാലം ഏറെ കടന്നു. ഇത്തരം ചിന്തകൾ കാലഹരണപ്പെട്ടതാണ് എന്ന ബോധ്യം എഴുതി സമൂഹത്തിന് സമർപ്പിക്കുന്ന ആളുകളിലെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ വരുന്ന തലമുറയോട് ചെയ്യുന്ന വലിയ തെറ്റാണ്. ഇത്തരം ചിന്തകളില്ലാത്ത സ്ത്രീകളിലും പുരുഷന്മാരിലും ആൺകുട്ടികളിലും പെൺകുട്ടികളിലും യുവതികളിലും യുവാക്കളിലും വരെ ഈ ചിന്തകളുടെ വിത്തിട്ട് കൊടുക്കുമ്പോൾ അതവിടെ കിടന്ന് വളരുന്നത് അവരുടെയൊക്കെ വളം ഉപയോഗിച്ചാണ്. ചിലത് പെട്ടെന്നങ്ങ് വളരും, ചിലത് വളരെ പതുക്കെ.
അതിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ അതും പലതായിരിക്കും, അവയുടെ രുചിയും പലതായിരിക്കും. അതിലൊക്കെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതായത് ഓരോരുത്തരുടെയും മനസ്സിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പാകുന്ന അനാവശ്യ ചിന്തകളാകുന്ന വിത്തുകൾ നാളെ മുളച്ച് വടവൃക്ഷങ്ങളായിട്ട് മാറി അത് സമൂഹത്തിനൊരു ഭീഷണിയാകുമ്പോൾ അതിന് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ഉത്തരവാദികളാകുകയാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. എന്നോട് ഒരു പുരുഷൻ അല്ലെങ്കിൽ പത്ത് പുരുഷന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയേറെ പുരുഷന്മാർ എന്നോട് തെറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് പറയാം. പക്ഷേ എല്ലാ പുരുഷന്മാരും മോശമാണ് എന്ന് പറയാനാകുമോ? ഒരു സ്ത്രീയിൽ നിന്നും മോശം അനുഭവം ഒരു പുരുഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളും മോശക്കാരാണ് എന്ന് ആ പുരുഷന് പറയാൻ സാധിക്കുമോ? കെ ആർ മീര ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇത്രയും സംസാരിച്ചതിൽ വലിയ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും നിയമപരമായിട്ടുള്ള സാധ്യതകളും ഒന്നും അവിടെ ഉണ്ടാകുന്നില്ല. പക്ഷെ ഒരു പുരുഷനാണ് അവിടെ ഇരുന്ന് സംസാരിച്ചതെങ്കിൽ സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, ഇവിടെ പുരുഷത്വത്തെ അപമാനിച്ചു എന്നൊരു വകുപ്പില്ലാത്തത് കൊണ്ട് പല സ്ത്രീകളും ആ രക്ഷപ്പെട്ടു പോകുകയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. പക്ഷേ അപ്പോൾ തന്നെ പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് പറയാനും കേൾക്കാനും ഉള്ള കാര്യങ്ങൾ അവിടെ നിശബ്ദമായി അടിച്ചമർത്തപ്പെടുന്നുമുണ്ട്. പബ്ലിക്കായുള്ള ഒരു പൊട്ടിക്കരച്ചിൽ പോലും സ്ത്രീകളുടെ കുത്തകയായിട്ട് എത്ര കാലമായി, എത്ര കാലം കൊണ്ട് ഒരു കുത്തകാവകാശമായിട്ടത് സ്ത്രീകൾ അനുഭവിക്കുന്നു അല്ലേ? പണ്ട് ആൺകുട്ടികൾ മാത്രമുള്ള പെൺമക്കളില്ലാത്ത വീട്ടുകാരൊക്കെ പറയും, ഒന്ന് മരിച്ചാൽ കരയാൻ പെൺകുഞ്ഞുങ്ങൾ വേണ്ടേ? അപ്പോ ഒരു പത്തു പേരുടെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളുടെ മുന്നിൽ നിന്ന് പരസ്യമായിട്ട് ഒന്ന് പൊട്ടിക്കരയാൻ പോലുമുള്ള അവകാശം പുരുഷന്മാർക്ക് കൊടുത്തിട്ടില്ല. അതായത് ആണിനും പെണ്ണിനും ഒരുപോലെ ഉണ്ടാകുന്ന പല വികാരങ്ങളുണ്ട്. അതിൽ പലതും പരമാവധി കൺട്രോൾ ചെയ്യുന്ന ആളുകൾ പുരുഷന്മാരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന സ്ത്രീ അവിടെ അമ്മായിയമ്മയിൽ നിന്നും അല്ലെങ്കിൽ അവിടെയുള്ള ചുറ്റുപാടുകളിൽ നിന്നും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്നും ചർച്ചാ വിഷയമാകാറുണ്ട്. അവളുടെ അവിടുത്തെ അരക്ഷിതാവസ്ഥയെ പറ്റി എല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷേ തൻ്റെ അമ്മയ്ക്ക് പരിഗണന കൊടുക്കണോ, അതോ തന്നെ വിശ്വസിച്ച് തൻ്റെ പാതിയായി ജീവിക്കാനെത്തിയ തൻ്റെ ഭാര്യയ്ക്ക് പരിഗണന കൊടുക്കണോ? ആരോട് എങ്ങനെ പെരുമാറിയാൽ ഇവിടെ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും? ഒരു വലിയ ഇഷ്യൂ നടക്കുമ്പോൾ ആരുടെ പക്ഷം നിന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റും? എന്ത് ചെയ്യണമെന്നറിയാതെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന, കുഴങ്ങി നിൽക്കുന്ന ഒരു പുരുഷന്റെ അവസ്ഥ എന്നെങ്കിലും ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ടോ? എന്നാൽ അത് അനുഭവിക്കുന്ന ആളുകൾ കുറച്ചു വല്ലതുമാണോ? അപ്പോൾ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. നമുക്കൊരനുഭവം ഒരാളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോശമാണെങ്കിൽ, മോശമാണെന്ന് പോലുമല്ല, എൻ്റെ കുറേ സങ്കല്പങ്ങളുണ്ട്. എന്നെ പ്രണയിക്കുന്നയാൾ ഇന്ന ഇന്ന രീതിയിലായിരിക്കണം എന്നത് എൻ്റെ സങ്കല്പമാണ്. അതിനനുസരിച്ച് എനിക്കൊരാളെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഏത് വിഭാഗത്തിൽ നിന്നാണോ അത് കണ്ടെത്താൻ ശ്രമിച്ചത് ആ വിഭാഗം മുഴുവൻ മോശമാണ് എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല. ഇപ്പൊ ഈ ഒരു വിഷയം സംസാരിച്ചത് ഇവരായതുകൊണ്ടാണ്. ഒരുപാട് പേർ ഇവരുടെ ബുക്കുകൾ വായിക്കാറുണ്ട്. ചിന്തിച്ച് എഴുതുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. ഒരു വിവരദോഷിയാണെങ്കിൽ ഇന്നിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം പോലുമില്ല. പുരുഷന്മാർക്ക് ഇത് കേട്ട് ഒരു ബുദ്ധിമുട്ടും തോന്നേണ്ട കാര്യവുമില്ല. ഓരോരുത്തരുടെയും ചിന്താ നിലവാരത്തിനനുസരിച്ചും അതിൻ്റെ പരിമിതിക്കനുസരിച്ചും മാത്രമേ അവർക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ചിലർ ബോധപൂർവം ചില പരിമിതികൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതിനകത്ത് നിന്നെനിക്ക് ചിന്തിച്ചാൽ മതി, അതിനകത്ത് നിന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. അതിനപ്പുറത്ത് ചിന്തിച്ചാൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പിന്തുണയ്ക്കേണ്ടി വന്നാലോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഏതായാലും കെ ആർ മീരയുടെ പ്രണയത്തെ പറ്റിയുള്ള, പുരുഷന്മാരുടെ പ്രണയത്തെ പറ്റിയുള്ള ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ.